മാരാര് കത്തിച്ചു വിട്ട തീപ്പൊരി ഇപ്പോൾ biggboss എന്ന പ്ലാറ്റ്ഫോമിനെ മുഴുവൻ കത്തിച്ച് ചാമ്പലാക്കുന്ന ഒരു കാട്ടുതീയായിട്ട് മാറിയിരിക്കുകയാണ്. അഖിൽ മാരാറിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇപ്പോൾ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. ഒരു സന്തോഷിക്കാവുന്ന വാർത്തയും അതുപോലെ തന്നെ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് അഖിൽ മാരാർ. ആദ്യം തന്നെ ആ ഒരു സന്തുഷ്ട വാർത്തയിലേക്ക് പോകാം. അഖിൽ ഇത്രയും നാൾ വീഡിയോസ് ഇട്ടും അതുപോലെ തന്നെ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തും അതുപോലെ തന്നെ എന്താണ് ബിഗ് ബോസിനെതിരായിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന മോശമായിട്ടുള്ള കാര്യങ്ങളെ എതിർത്ത് പറഞ്ഞതിന് ഇപ്പോൾ ഒരു ഫലം കിട്ടിയിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ഈ ഒരു ക്രൂ മെമ്പേഴ്സിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും ഒരു അന്വേഷണ കമ്മിറ്റിയെ രൂപീകരിച്ചു എന്നാണ് അറിയാൻ പറ്റുന്നത്. ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങൾ ബിഗ് ബോസിന്റെ അണിയറയിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ തീർച്ചയായിട്ടും പുറത്തേക്ക് കൊണ്ടുവരണം. ഞാൻ ഉദ്ദേശിച്ചത് ഈ പറയുന്നത് പോലുള്ള സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ശാരീരികമായിട്ടുള്ള നേട്ടങ്ങളും ആഗ്രഹിക്കുന്ന വൃത്തികെട്ടവന്മാരായിട്ടുള്ള ക്രൂ മെമ്പേഴ്സ് ഇതിന്റെ ഭാഗത്ത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ പുറത്ത് കൊണ്ടുവരാനായിട്ട് അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. ഇത് അഖിൽ മാരാർ തന്നെയാണ് ഇപ്പോൾ വീഡിയോയിലൂടെ പങ്കുവെച്ചത്. പിന്നീട് അഖിൽ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ റിനോഷ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അഖിലിനെ എതിർത്തുകൊണ്ട്. ഈ ഡ്രെയിനേജിൽ കൈയിടാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് റിനോഷ് ആ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. റിനോഷിനെ നല്ല രീതിയിൽ ആദ്യം പൊളിച്ചടക്കുന്നുണ്ട് അഖിൽ മാരാർ. അതിനുശേഷം ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്. അഖിൽ ആരോപണം ഉന്നയിച്ച ബിഗ് ബോസിന്റെ ക്രൂ മെമ്പറായിട്ടുള്ള വ്യക്തി ജുനൈസിന്റെ ഫ്രണ്ടാണ്, ആത്മാർത്ഥമായിട്ടുള്ള കൂട്ടുകാരനാണ്. ഇവർ രണ്ടുപേരും ഒരു അപ്പാർട്ട്മെന്റിലാണ് താമസിച്ചിരുന്നത്. അപ്പൊ ജുനൈസിന്റെ ഈ ഒരു ബന്ധം അഖിൽ മാരാറിന് അറിയാം. അതുകൊണ്ട് തന്നെ ജുനൈസ് ഈ ഒരു കാര്യത്തിനിടെ ഈ ഒരു കാര്യത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് അഖിലിനെതിരായിട്ട് സംസാരിച്ചാൽ തീർച്ചയായിട്ടും ഈ ആരോപണം ഉന്നയിച്ച വ്യക്തിയുമായുള്ള ജുനൈസിന്റെ ബന്ധം അഖിൽ മാരാർ പുറത്തുവിടുകയും ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ എല്ലാവരും ജുനൈസിന്റെ ചുറ്റും ചടഞ്ഞുകൂടുകയും ചെയ്യും. ഈ കാര്യങ്ങളെല്ലാം ജുനൈസിന്റെ നാക്കിൽ നിന്ന് തന്നെ പുറത്തേക്കും വരും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയാണ് റിനോഷിനോട് ജുനൈസ് ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞത്. അതിനുവേണ്ടിയുള്ള ഇൻഫർമേഷൻസും കാര്യങ്ങളും ജുനൈസ് തന്നെയാണ് ഈ പറയുന്ന റിനോഷിന് കൊടുത്തതും. റിനോഷ് ഈ മണ്ടത്തരങ്ങളൊക്കെ വാരി വലിച്ചങ്ങ് വീഡിയോ ചെയ്തു. അപ്പോൾ കണ്ടവന്മാർ പറയുന്നത് കേട്ട് സ്വന്തം പണി മേടിക്കാൻ ഇറങ്ങിയോടാ മണ്ടൻ കൊണാപ്പ, റിനോഷിനെ അങ്ങനെയൊക്കെ വിളിച്ചിട്ട് അഖിൽമാരാർ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സത്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ റിനോഷിന് മണ്ടത്തരം പറ്റിയത് തന്നെയാണ്. ഇത്രയും ഡിഫിക്കൽട്ടായുള്ളൊരു പ്രശ്നത്തിൽ ഒരാളുടെ വാക്ക് കേട്ടൊരിക്കലും റിനോഷ് ഒരു വീഡിയോ റെസ്പോൺസ് ഇടാനായിട്ട് പാടില്ലായിരുന്നു. അത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടും പോയി. പിന്നീടൊരു കാര്യം അഖിൽ മാരാറിൻ്റേതായിട്ട് പറയാനുള്ളത്, എന്തൊക്കെയാണെങ്കിലും അഖിലിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്. അതിനനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പെൺകുട്ടികൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും തന്നെ പിന്നെ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വ്യക്തി തനിക്ക് ഫോണിൽ എന്താണ് ആവശ്യമില്ലാത്ത രീതിയിലുള്ള മെസ്സേജും കാര്യങ്ങളും വാട്സപ്പ് കോളുകൾ ചെയ്യുന്നതും എല്ലാവരും പറഞ്ഞുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ നിങ്ങളത് കണ്ടു കാണും. അപ്പോൾ ഇതിനൊക്കെ അനുബന്ധിച്ച് നമ്മുടെ ബിഗ് ബോസിൽ വന്ന് പോയിരിക്കുന്ന പെൺകുട്ടികൾക്ക് വരുന്ന മെസ്സേജുകളും കൂടി കൂട്ടിച്ചേർത്താണ് പറയുന്നത്. അഖിലിന് ഈ ഒരു ആരോപണം ഉന്നയിച്ച വ്യക്തിയുടെ പേരും അതുപോലെ തന്നെ ഇത്തരത്തിൽ ശാരീരിക ഇടപാടുകൾക്ക് പോയി എന്ന് പറയുന്ന പെൺകുട്ടികളുടെ പേരും അറിയാമെങ്കിൽ അതങ്ങ് തുറന്നു പറയുന്നതായിരിക്കും ബെറ്റർ. ഞാനത് അന്നും പറയുന്നു, ഇന്നും പറയുന്നു. ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, പക്ഷേ എല്ലാവർക്കും ഈ പറയുന്ന ബുദ്ധിമുട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ സെറീന, റെനീഷ ഇവർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ റെനീഷ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, തൻ്റെ പാരൻസിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഇത്തരത്തിലുള്ള വോയിസ് മെസ്സേജസ്, അതുപോലെ തന്നെ ഗ്രൂപ്പുകളിൽ നിന്നുള്ള മെസ്സേജസ് അങ്ങനെയൊക്കെ വരുന്നുണ്ടെന്ന്. പിന്നെ ഈ ഒരു ആരോപണം ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഭർത്താവ് ഉപേക്ഷിച്ച് നിൽക്കുന്ന ബിഗ് ബോസിൽ വന്നിട്ട് പോയിട്ടുള്ള സ്ത്രീകൾ, പിന്നീട് കുറച്ച് മോഡേണായിട്ട് എന്താണ് നല്ല അതുപോലത്തുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സ്ത്രീകൾ, ഇവർക്കൊക്കെ ആയിരിക്കും ഈ ഒരു ആരോപണം ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്തോ മുപ്പതോ ഇരുപതോ പെൺകുട്ടികളൊക്കെ അത്തരത്തിലുള്ളത് ബിഗ് ബോസിൽ വന്നു പോയിട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ത്രീകളും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് മാറാനായിട്ടുള്ള സാധ്യതകളുണ്ട്. എന്തായാലും അന്വേഷണ കമ്മിറ്റി ഈ ഒരു കാര്യത്തെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഈ കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം അധികം വൈകാതെ തന്നെ നമ്മളെല്ലാവരും അറിയും. പിന്നീട് ഒരു കാര്യം ഞാൻ അറിഞ്ഞ കാര്യമാണ്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയുന്നില്ല, സാമ്പത്തിക ഇടപാടുകളിലൂടെ ഒരാൾക്കൊരു പ്രശ്നമുണ്ടായിട്ടുണ്ട് സീസൺ ഫൈവിൽ. അങ്ങനെ അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശോഭ വിശ്വനാഥിനെയാണെന്നുള്ള കാര്യമാണ് ഇപ്പം നമുക്കറിയാൻ പറ്റിയത്. ശോഭയ്ക്ക് പത്തിൻ്റെ പൈസ biggboss മലയാളം സീസൺ ഫൈവിൽ വന്നതിന് തൻ്റെ ശമ്പളമായിട്ട് കിട്ടിയിട്ടില്ല. അതെല്ലാനും ഓരോ ക്രൂ മെമ്പേഴ്സ് വീതം എന്താണ് ഭാഗിച്ച് ഭാഗിച്ചെടുക്കായിരുന്നു. ശോഭക്ക് ആ ഒരു ഫെയിമും ശോഭ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ എന്താണ് ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ് ശോഭ വിശ്വനാഥ് എന്ന് പറഞ്ഞ വ്യക്തി ഈ biggboss മലയാളം സീസൺ ഫൈവിലേക്ക് വന്നത് എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നാലഞ്ച് പേരെ അറിയാനായിട്ട്. അപ്പോൾ അതായിരുന്നു ശോഭയ്ക്ക് വേണ്ടത്, പൈസ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ എല്ലാ എന്താണ് ആ പറയുന്ന ശോഭയെ കൊണ്ടുവരാനായിട്ട് സഹായിച്ച ക്രൂ മെമ്പേഴ്സ് ഭാഗിച്ചെടുക്കുകയായിരുന്നു. ശോഭയ്ക്ക് പത്തിൻ്റെ പൈസ കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ അറിഞ്ഞത്. നൂറ് ശതമാനം ഉറപ്പൊന്നുമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയാവും എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. ഇനി ഇതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ ജുനൈസ് വരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ജുനൈസിൻ്റെ പേര് ഇപ്പോൾ അഖിൽ മാരാർ എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അതുപോലെ തന്നെ കുറേ അധികം പെൺകുട്ടികൾ ഇതിനെതിരായിട്ട് വരുന്നുണ്ട്. അഖിലിനെ സപ്പോർട്ട് ചെയ്ത് ലക്ഷക്കണക്കിന് ബിഗ് ബോസിൻ്റെ വ്യൂവേഴ്സ് കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു നല്ല എന്താണ് ബിഗ് ബോസിനെ തന്നെ വീഴ്ത്താൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്.
കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ശാരീരികമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ബിഗ് ബോസിൻ്റെ അണിയറയിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാരെ തീർച്ചയായിട്ടും മുന്നിലേക്ക് കൊണ്ടുവരണം. അവർക്ക് കിട്ടേണ്ട ശിക്ഷ തീർച്ചയായിട്ടും വാങ്ങിക്കൊടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. നൂറ് ശതമാനം അഖിലിനെ സപ്പോർട്ട് ചെയ്യുന്നു, അഖിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെങ്കിൽ. പിന്നീട് അഖിൽ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് സിബിൻ്റെ case biggboss Malayalam season സിക്സിൻ്റെ അടുത്ത വരാനിരിക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ മുന്നിൽ സിബിനെ മോശക്കാരനാക്കി ചിത്രീകരിക്കുക. സീസൺ ഫൈവിൽ ഹനാൻ പുറത്തായതുപോലെ മാനസിക സംഘർഷങ്ങൾ കൊണ്ടാണ് സിബിൻ പുറത്തായതെന്ന് സിബിനെ കൊണ്ട് തന്നെ ലാലേട്ടൻ നിൽക്കുന്ന സമയത്ത് പറയിപ്പിക്കുക എന്നുള്ളൊരു എന്താണ് അത്തരത്തിലൊരു മൂവ്മെൻറ്റ് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് എടുക്കുന്നതായിട്ട് അഖിൽ അറിഞ്ഞു. അതുപോലെ തന്നെ ഈ പറയുന്ന സിബിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതുപോലെ തന്നെ പറയണം, അല്ലെങ്കിൽ കോൺട്രാക്റ്റിനെതിരായിരിക്കും, കോൺട്രാക്റ്റിന് എന്താണ് ലംഘിച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിയമ നിയമപരമായിട്ടൊക്കെ നിങ്ങൾക്കെതിരെ പോകുമെന്നുള്ള രീതിയിൽ ബിഗ് ബോസിൻ്റെ ചെറിയൊരു ഭീഷണിയും കാര്യങ്ങളൊക്കെ സിബിനെതിരായിട്ട് വന്നതായിട്ട് അഖിൽ പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് സിബിൻ അത് എതിർക്കുകയാണ് ചെയ്തത്. മാനസിക സംഘർഷങ്ങൾ മൂലം ബിഗ് ബോസിൽ നിന്ന് ഞാൻ പുറത്തായെന്ന് ഒരിക്കലും ഞാൻ തന്നെ നേരിട്ട് പറയില്ല, എനിക്ക് അത്തരത്തിലുള്ള പ്രശ്നമില്ല എന്ന് പറഞ്ഞ് സിബിൻ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതായിട്ടാണ് അറിഞ്ഞത്. കാരണം വേറൊന്നുമല്ല, സിബിൻ ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ഇതിൻ്റെ പുറകെ നടക്കാനായിട്ടുള്ള സമയമില്ല. കാരണം തൻ്റെ അച്ഛന് ശാരീരികപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്, ഒരു ഓപ്പറേഷനൊക്കെ വേണമെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സിബിൻ ഇതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസും കൂട്ടമൊക്കെ ആയിട്ട് നടന്നാൽ അച്ഛൻ്റെയും അമ്മയുടെയും സമാധാനം പോകും. അതുകൊണ്ട് തന്നെ സിബിൻ ഇതിൻ്റെ പുറകെ നടക്കാനായിട്ടൊരു താല്പര്യവുമില്ല. അഖിൽ സിബിനെ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് സിബിൻ ഈ കാര്യങ്ങളെ പറ്റി പറഞ്ഞത്. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ഹനാൻ പുറത്തായതുപോലെ സിബിനെ എന്താണ് സിബിൻ അത്തരത്തിലാണ് പുറത്തായത്. അതായത് ഒരു ഭ്രാന്ത് പിടിച്ച ഒരു മെൻ്റൽ പേഷ്യൻറ്റിനെ പോലെ ആണെന്ന് ഹനാൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയത്. നമുക്കറിയാലോ, ഫുഡ് കഴിക്കുന്നില്ല, അവിടെ ഇരിക്കുന്നു, ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നു, ആരെങ്കിലും വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഭ്രാന്തെടുത്ത പോലെ സംസാരിക്കുന്നു. അങ്ങനെയൊന്നുമല്ല, സിബിൻ്റെ കേസിൽ വളരെ ജെന്യുവൻ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. സിബിൻ്റെ ഗെയിമുകളെല്ലാം എക്സ്പോസ് ചെയ്ത് ലാലേട്ടൻ മറ്റുള്ള കണ്ടസ്റ്റൻസിന് വീഡിയോ രൂപത്തിൽ കാണിച്ചു കൊടുത്തു. ഇത്രയും നന്നായിട്ട് ഗെയിം കളിക്കുന്ന വ്യക്തി തൻ്റെ ഗെയിമുകളെ ഒന്നും ബിഗ് ബോസ് അംഗീകരിച്ചില്ല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തോന്നുന്നത് പോലൊരു ബുദ്ധിമുട്ട് തോന്നിയ സിബിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നൊരു കാരണം കാത്തിരുന്നത് പോലെ പുറത്താക്കി വിടുകയാണ് ഉണ്ടായത്. പിന്നീട് മാനസിക സംഘർഷം മൂലം സിബിൻ പുറത്തായെന്ന് പറഞ്ഞാൽ സിബിൻ എങ്ങനെ അത് ബിഗ് ബോസ് ഹൗസ് ബിഗ് ബോസിലെ മറ്റുള്ള കണ്ടസ്റ്റൻസിനോടും നാട്ടുകാരോടൊക്കെ വിളിച്ചു പറയും? അതുകൊണ്ട് തന്നെ സിബിൻ അത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിലെ പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത് എന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. വീടിനകത്തെ നല്ല നല്ല കണ്ടന്റുകൾ കണ്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നതിൻ്റെ അപ്പുറം ബിഗ് ബോസിൻ്റെ അണിയറയിൽ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം ഈ ഒരു ഷോയുടെ ഭാഗമായിട്ട് കണ്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. എതിർക്കേണ്ടത് തീർച്ചയായിട്ടും എതിർക്കേണ്ടതുണ്ട്. കാരണം ഇതെല്ലാം ജനങ്ങൾ വോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ഷോയാണ്. ഈ ഒരു ഷോയുടെ അടിസ്ഥാനം തന്നെ ജനങ്ങളുടെ വോട്ടാണ്. നമ്മൾ കണ്ട് ഇവർക്ക് കൊടുക്കുന്ന സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമായിട്ട് കണ്ട് ഈ ഒരു ഷോ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഇത്രയേറെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കാതിരിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.